കാർത്തിക്ക് ഭയങ്കര പേടിയാണ്.
ആ
എന്ന് വെച്ചാൽ ഹൈറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഹൈറ്റ് പേടി, ആ പൊതുവെ പേടിയാണെന്ന് തോന്നുന്നു.
ഓക്കെ, എല്ലാത്തിനും പേടിയാണ്.
ആ എന്ന് വെച്ചാ
പുറമേ കാണുന്ന കണക്കൊന്നുമല്ല ആള്, അല്ല വെളി കാണുന്ന കണക്കൊന്നുമല്ല,
ഏതാ? ആ ഓക്കെ
ശാരീരികമായ റിസ്കുകൾ എടുക്കാൻ തയ്യാറാവാത്തൊരു വ്യക്തിയാണ്.
ഓക്കെ.
ഒട്ടും തയ്യാറാവൂല. നമ്മളിതിൽ കടലിൽ ചാടുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആ സിനിമയില് ആ ആ
കടൽ ആ സിനിമ എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ആർക്കും നീന്തൽ അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, ഇവൻ അറിഞ്ഞൂടാ, കാർത്തികിനോട്, അമ്പിക്കും രഞ്ജിത്തിനും അറിയാം.
ആ
നമ്മൾ മൂന്ന് നമുക്ക് അറിഞ്ഞൂടെങ്കിലും നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് പോയി.
ആ
ഇവൻ ആ മണലിന്റെ ഇവിടുന്ന് വെള്ളത്തിലോട്ട് ചവിട്ടുന്നില്ല ഇവൻ. സാധ്യത കാർത്തി ഒന്ന് പോടാ, ഇവൻ ഒരു വിധത്തിൽ വരത്തില്ല.
ആ
അങ്ങനെ ഒരു സാധനം. പിന്നെ ജെയിൻ വീലിൽ കയറാൻ മറ്റേ ഉത്സവപ്പറമ്പില് ജെയിൻ വീലില്ലേ, അതില് ഇവൻ കയറിയില്ല.
ആ അച്ചോടാ,
ഇവൻ താഴെ നിന്നിട്ട് നോക്കിയിട്ട് അവസാനം കയറി ഇരുന്നിട്ട് ഈ ഇരിപ്പായിരുന്നു.
അങ്ങനെയല്ല, മറ്റേ മന്ത്രം പറഞ്ഞു, എന്താ ഒരു
അത് സിനിമയിൽ ആക്ടിങ്ങിന് വേണ്ടിട്ടാണോ
ആ മന്ത്ര
മന്ത്രം പറഞ്ഞു, മരിക്കാൻ പോകുന്ന ഒരു ആളെങ്ങനെ പെരുമാറുന്നു.
സത്യം. അതുപോലെ ജൈൻ വീലിൽ കയറി
ഇത് ജാൻവിലി കയറി
ആ ആ പോയി അത് മുഖം കണ്ടാ തീർന്ന പോലെ ഇങ്ങനെ
ജൈൻ വീലിൽ കയറി ഇരുന്നിട്ട് അവനെ നിർബന്ധിച്ച് കയറ്റിയപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നില്ല അവൻ അവൻ ഭയങ്കര പ്രശ്നമായിരുന്നു.
പ്രാർത്ഥന മന്ത്രം.
മന്ത്രം എന്താ ലൈക്ക് ഈ ലാസ്റ്റത്തെ നമ്മള് പോവാൻ പോകുന്നു എന്നുള്ള
അത് അത് കോമഡിയാണ്.
മന്ത്രം അവൻ്റെ കയ്യിൽ എന്തൊക്കെയോ മന്ത്രങ്ങളുണ്ട് അവൻ്റെ മറ്റേ അതും കൊണ്ടാണ് നടക്കുന്നത്.
രീതിയിലുള്ള മന്ത്രം.
മറ്റേ ഇതില്ലേ കൗണ്ടർ, മറ്റേ സാധനം ഉണ്ടല്ലോ, ജപമാലയല്ല അതിൻ്റെ
ജപമാല.
അതായത് ഇലക്ട്രോണിക് ജപമാല, മറ്റേ ഒരു
പുതിയ വർഷം ഇലക്ട്രോണിക് സാധനം, മറ്റേ
ആ സംഭവം.
കൗണ്ടർ പോലെ ഒരു സാധനമുണ്ട്,
കൗണ്ടർ സാധനമുണ്ട്, ആ ഒരു സാധനമുണ്ട്, അത്
ആ ഓ
ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത്.
അതും കൊണ്ടാണ് നടക്കുന്നത്. ഫുൾ ടൈം ഇങ്ങനെ ക്ലിക്ക് ഇങ്ങനെ ഇരിക്കും. എന്താണ് അവൻ്റെ ഉദ്ദേശം എന്ന് അറിഞ്ഞൂടാ.
ഓക്കെ, ഇനി അടുത്ത കഥ കൂടോത്രം.
ആ അത് ഇത്
ആ
ഇത് തന്നെ, ഈ സാധനം തന്നെ.
തന്നെ, ഈ സംഭവം തന്നെ.
ഇത് തന്നെയാണ് കൂടെ
ഇവ എന്നും സെറ്റിൽ വന്നിട്ട് ആദ്യം കുറച്ചു നേരം ഇങ്ങനെ
സെറ്റില്.
ആ
ആ
എന്താ സാധനമൊക്കെ ചെയ്യും. അപ്പൊ നല്ല ഡയലോഗും ഇതെല്ലാം അവന് പോകും.
നാളെ തൊട്ട് നമ്മളും ഇതൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ.
നമ്മൾ കുറെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല.
ആ
നമുക്കിതിൽ ഒരു വിശ്വാസമില്ലായിരുന്നു.
പ്രധാനപ്പെട്ട ഫ്രെയിമിലൊക്കെ അവൻ കയറും, ഡയലോഗൊക്കെ അവന് പോകും.
ആ
എനിക്ക് ഇത് ഇതിന് ശേഷം ഇപ്പൊ അത് വിശ്വാസമായി, ഇത് ഇതിലൊക്കെ എന്തോ ഉണ്ട്.
ആ കൂടോത്രത്തിലല്ലേ. ഇനി നാളെ തൊട്ടേക്ക് ജംഷീറും അല്ല ഇവർ രണ്ടുപേരും കൂടെ മറ്റേ മുട്ടയൊക്കെ കൊണ്ട് നടക്കുന്ന.
ഒരു സീനിൽ സിദ്ദിഖൊക്കെ ആണ് മെയിൻ സീൻ.
ആ ആ
അപ്പോൾ സിദ്ദിഖ് ഒരു സോഫയാണ്, ഇത്രയുള്ള സോഫയാണ്. സിദ്ദിഖ് ആ സൈഡിൽ ഇരിക്കും, കാർത്തിക് ഇങ്ങേറ്റത്തായിരിക്കുന്നത്.
ആ
ഷോട്ടിന് തുടക്കം. അപ്പോൾ ക്യാമറ ഇങ്ങനെ ക്ലോസ് ആയി, I mean camera move ചെയ്ത് വരികയാണ്, സിദ്ദിഖാട് ക്ലോസ് ആയിട്ട് വരികയാണ്. സീൻ തുടങ്ങുമ്പോൾ കാർത്തിക് ഇങ്ങേറ്റവും സിദ്ദിഖ് അങ്ങേറ്റമാണ്. ക്യാമറ നീങ്ങുന്നതനുസരിച്ച് കാർത്തിക് ഇങ്ങനെ ഇങ്ങനെ നീങ്ങി അവസാനം ഫുള്ള് ക്ലോസ് ആയപ്പോൾ ഇങ്ങനെ സിദ്ദിഖയുടെ കൂടെ വന്നിരിക്കുന്നു. അതായിരുന്നു പരിപാടി.
സീരിയസ് ആയിട്ട് പറയാണോ?
സത്യം, തമാശയല്ല, സത്യം സത്യം.
നിരങ്ങി ഇങ്ങനെ നിരങ്ങി
ക്യാമറ മൂവ് ചെയ്യുന്നതിനേക്കാൾ സോഫ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ നിരങ്ങി വന്ന് ആ മിസ്റ്റർ മേക്കല്ല ഇങ്ങനെ ഇരുന്നിട്ടേ ക്യാമറ പോയപ്പോഴത്തേ കൂടെ ഇങ്ങനെ നിരങ്ങുന്നത്.
അല്ല മിസ്റ്റർ ബീനിലെ
ഒറ്റ പോയിന്റോട് വന്നിരുന്നെങ്കിൽ മടി കയറിയിരുന്നു സിദ്ദിഖ് കട.
എന്റേതല്ല എന്റെ ഫുൾ ഫിഗർ എന്നൊക്കെ.
സത്യം തമാശയായിട്ട് എടുക്കാൻ പോയില്ലേ,
ഒരു സെക്കൻഡ്.
ചുമ്മാ അല്ല, അത്ര അത്ര സത്യമില്ല അതില്.
ചുമ്മാണേ, അത്ര സത്യമല്ല, കുറച്ച് പറയുമ്പോ ഇച്ചിരി മസാല വേണം.
എന്നാലും നമ്മൾ അങ്ങനെ ആക്കിയത്.
പിന്നെ ആ ആ മറ്റേ മുടി.
കടലിൽ പോകുന്ന സാധനം പറഞ്ഞില്ലേ, ഇപ്പൊ ഷമീറിന്റെ വിഗാണ്, ആ മറ്റേ വിഗാണ്.
ആ
അപ്പം കടൽ കൊണ്ടുപോകും.
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വിഗ് കടൽ കൊണ്ടുപോകും. പിന്നെ ക്രൂ മൊത്തം എൻ്റെ മുടി നോക്കും കടലിൽ കിടക്കും.
സത്യം, ഇവന്റെ മുടി എത്ര തവണ പോയെന്നറിയാമോ? വെള്ളത്തിൽ ചാടും, മുങ്ങി പൊങ്ങുമ്പോഴത്തേക്കും തല തല ഉണ്ട്, മുങ്ങി പൊങ്ങി വരുമ്പോ പുതിയൊരാള് ഒരു മുടി അതുവഴി പോകണ
പിന്നെ ആർട്ടിലെയും മേക്കപ്പിലെയും ആൾക്കാർ നീന്തിയൊക്കെ പോയി എടുത്ത് കൊണ്ടുവന്ന്.
ആട്ടില്ലേ
പിന്നെ വേറൊരു സംഭവം ഉണ്ടായി,
ആ
മറ്റേ മറന്നതാണ്,
മറ്റേ നമുക്കൊരു ഹൗസ് ബോട്ടിലൊരു ഷൂട്ടുണ്ടായിരുന്നു
ആ
കാലിന്റെ നടുക്ക്,
കായലിൻ്റെ നടുക്ക്.
ആ
പുന്നമട കാലിന്റെ നടുക്ക്.
കായലിൻ്റെ നടുക്ക് എത്തിയപ്പോഴാണ് ഇവർ മേക്കപ്പ് ടീം തിരിച്ചറിഞ്ഞത് എൻ്റെ മുടി കൊണ്ടുവന്നില്ല.
നടുക്കേക്ക്.
ആ പിന്നെ
ആ
എന്നിട്ട് എൻ്റെ മുടിക്ക് വേണ്ടി മാത്രമായിട്ട് സ്പീഡ് ബോട്ട് വിട്ടു.
പിന്നെ ഭയങ്കര റെസ്പെക്റ്റോടാണ് വിഗിനെ.
ആൾക്കാർ ഫുൾ എല്ലാരും വെയിറ്റ് ചെയ്ത് എൻ്റെ മുടി സ്പീഡ് ബോട്ടിൽ വരാൻ വേണ്ടി.
നോക്കിയപ്പോ ഒരു സ്പീഡ് ബോട്ടിൽ വരുന്നൊരു വിഗ് ഇങ്ങനെ ഒരു ആ വലിയ സെറ്റപ്പ് ആയിട്ടൊരു വിഗ് ഇട്ട്
നമ്മള് മറ്റേ നമ്മള് മറ്റേ പണ്ടേ ഏതാ മറ്റേ എന്തിരൻ സിനിമയ്ക്കൊക്കെ കേട്ടിട്ടുണ്ട്, മണിച്ചേട്ടൻ വരാൻ വേണ്ടിട്ട് എന്റെ ഒരു ക്രൂ നിന്ന്, ഇത് അതുപോലെ ഒരു വിഗിന് വേണ്ടിയിട്ട്
ഇത് വിഗ്, ഇത് ഷമീറിന്റെ വിഗിന് വേണ്ടി ഒരു ക്രൂ മൊത്തം
പുറത്തൊക്കെ കൊണ്ടുവന്നൂടെ സാധനമൊക്കെ, സ്വന്തം പ്രോപ്പർട്ടി ഇല്ലെന്നൊക്കെ.
ഞാനല്ല, അവരെടുക്കണം.
എടുക്കണം. അത്
എങ്ങനെയുണ്ടായിരുന്നു? എത്ര നേരം എടുക്കും നിങ്ങൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്ത് വരാനായിട്ട്?
എനിക്ക് മൂന്ന് നാല് സെക്കൻഡ് എനിക്ക് അതെടുത്തങ്ങ് വെച്ചാൽ മതി.
ഇവ അവസാനം പ്രോ ആയിരുന്നു.
വച്ചാ മതി, പരിപാടി തീർന്നു.
ആദ്യത്തെ കുറെ ദിവസം ഇവര് വന്ന് ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്ത് കോതി ഒതുക്കി വയ്ക്കും.
ആ
അവസാനം അവസാനം ആയപ്പോഴത്തേക്കും ഷമീർ പ്രോ. സമയമാകുമ്പോഴത്തേക്ക് ഷോട്ടിന് അതുവരെ വെക്കത്തില്ല. അവിടെ ക്യാമറ ഓൺ ആകുമ്പോഴത്തേക്കും ആ എടുത്ത് വെച്ചിട്ട് വെച്ച പോക്കുക. നമ്മളെ മേക്കപ്പ് മേക്കപ്പ് നമ്മളെ സ്വാമി ചേട്ടനാ, സ്വാമി ചേട്ടനായിരുന്നു നമ്മളാള്. സ്വാമി ചേട്ടൻ അവസാനം അന്തം വിട്ടുപോയി.
ആ
ഇവർ അരമണിക്കൂർ എടുക്കുന്ന പണി ഇവൻ മൂന്ന് സെക്കൻഡിൽ എടുത്ത് വെച്ച് ഒറ്റ പോടാ.
ഇവർക്ക് വെച്ച് രണ്ട് ക്ലിപ്പ്. ഇവർക്കൊക്കെ മറ്റേ ഇവന് കുറെ പണിയുണ്ട്,
എനിക്ക് കുറച്ച് പണിയുണ്ട്.
ആ
മറ്റേ സ്ട്രൈറ്റ്.
എൻ്റെ സ്ട്രൈറ്റ് ചെയ്ത് എൻ്റെ ഇങ്ങനെ പൊക്കിയൊക്കെ വെക്കണം.
ഓക്കെ. ഓ സ്പൈക്സ് ഒക്കെ കേട്ടാ.
അപ്പോൾ എല്ലാ ദിവസവും വന്ന് ഹീറ്റ് അടിക്കണം, മറ്റേ സ്പ്രേ അടിക്കണം, എല്ലാം.
അത് ഓരോ ദിവസം കളർ ചെയ്ത് തരുമായിരുന്നോ?
കളറല്ല ബ്ലീച്ചാണ് ചെയ്തത്. ആറ് റൗണ്ട് ബ്ലീച്ച് ഫസ്റ്റ് ദിവസം.
ഓ അടിപൊളി.
പിന്നെ അവസാനം മുടി പൊഴിഞ്ഞൊക്കെ തുടങ്ങി.
ആ
പിന്നെ കുഴപ്പമില്ല, തിരിച്ച് വന്നു.
സിനിമയ്ക്ക് വേണ്ടി എന്ത് ത്യാഗം ഞങ്ങൾ ചെയ്യുന്നൊക്കെ, കുറച്ച് മുടിയല്ലേ എന്നൊക്കെ.
ഓ വെളിയിറങ്ങാൻ പറ്റില്ല ഒരു മൂന്ന് മാസം.